നമസ്കാരം. TwoFox Media Reel and Real പ്രതിഭകൾക്കൊപ്പം എന്ന പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വണ്ടൂർ ജലീൽക്ക നല്ലൊരു ഗായകനാണ്. ഇന്ന് പുള്ളിയുടെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ജലീൽക്ക, എന്തൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ?
ഓക്കെ, എന്താ അങ്ങനെ സുഖമായിട്ട് പോണു. നമ്മുടെ പാട്ടും പരിപാടികളും <laughs> കലാപ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. സുഖം.
ആണല്ലേ? ഇപ്പോൾ ഏതാ പുതിയ പരിപാടി എന്താ?
ഓക്കെ, പുതിയത് ഇപ്പോൾ നമ്മൾ ഒരു ഒരു നാടൻ പാട്ട് ഞാൻ എഴുതി കമ്പോസ് ചെയ്തൊരു നാടൻ പാട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ കുറച്ച് അണിയറ വർക്കുകളാണ്.
ഉം.
കൂടാതെ നാടൻ പാട്ട് എന്നോ വേറെ പേരൊന്നും വിളിക്കാൻ പറ്റാത്ത, എന്താ പേര് വിളിക്കാന്നുള്ള അങ്ങനെ ഒരു പാട്ടും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഓ ഓ
ഒരു രാഷ്ട്രീയ ഉത്ബോധന സന്ദേശ ഗാനം എന്നൊക്കെ പറയാം. ആ ഒരു സംഭവമുണ്ട്.
അടിപൊളി അടിപൊളി.
അത് വേറെ പ്രത്യേക സബ്ജക്റ്റാണ്.
ആ, ഇപ്പൊ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ എങ്ങനെയാ നടക്കുന്നുണ്ടോ?
അതിലൊക്കെ അണിയറുണ്ട്. സ്റ്റേജ് പരിപാടി ഉണ്ട്, കുഴപ്പമില്ല. ഇന്നിപ്പോൾ ഇപ്പോൾ മഴ ആയതുകൊണ്ട് കുറച്ച് കുറവാണ്. ഇന്നൊരു പ്രോഗ്രാമുണ്ട് ഇവിടെ കേരള പ്രവാസി സംഘത്തിൻ്റെ പരിപാടി നാട്ടിൽ ഇവിടെ വണ്ടൂർ തന്നെയുണ്ട്.
ആ ആ.
ആ,
ഇപ്പൊ ഈ ജലീൽക്ക പിന്നെ പാട്ട് മറ്റുള്ളവർ എഴുതിയ പാട്ടാണോ അതോ ജലീൽക്ക തന്നെ പാട്ട് എഴുതിയിട്ട് കമ്പോസ് ചെയ്തിട്ട് ചെയ്യുന്നതാണോ? എങ്ങനെയാ?
ഇത് നമ്മൾ റെക്കോർഡിങ് ചെയ്യുമ്പോഴോ?
ആ
ആ, ഞാൻ റെക്കോർഡിങ് ഇങ്ങനെ പരിപാടികളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം എൻ്റെ ഒരു പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ, കോളേജിൽ അന്ന് പ്രീ ഇപ്പോൾ പ്ലസ് ടു അന്ന് പ്രീ ഡിഗ്രി ആണല്ലോ.
ഉം.
അന്ന് ഫസ്റ്റ് കാസറ്റിൻ്റെ കാലഘട്ടം, ഓഡിയോ കാസറ്റിൻ്റെ ആ കാസറ്റുകൾ ഇറക്കുന്ന സമയത്ത് ഞാൻ തന്നെ എഴുതിയ പാട്ടുകളായിരുന്നു അന്ന് ഞാൻ പാടിയിരുന്നത്.
ഉം ഉം. ഉം.
അതിൽ പിന്നെ പ്രഗത്ഭരായ പല എഴുത്തുകാരുടെ പാട്ടുകൾ പാടാൻ കിട്ടി. പക്ഷെ ആദ്യം അവർക്കൊക്കെ കാശ്, അവർക്ക് റെമുനറേഷൻ ആലോചിക്കുമ്പോൾ നമുക്ക് തന്നെ അത് എങ്ങനെ തട്ടിക്കൂട്ടി എഴുതാൻ പറ്റിയാൽ ആ കാശ് ലാഭിക്കാൻ അങ്ങനെ എഴുതി തുടങ്ങിയതാണ്. കുറച്ചൊക്കെ എഴുതാൻ കഴിഞ്ഞു. ഇപ്പോഴും എഴുതുന്നുണ്ട്, ട്യൂൺ ചെയ്യുന്നുണ്ട്, പാടുന്നുണ്ട്, ഇങ്ങനെ പോകുന്നു.
ഓക്കെ ഓക്കെ. ജലീൽക്ക പാടിയ പാട്ടുകളിലെ ഏറ്റവും ഹിറ്റ് പാട്ട് ഏതാന്ന് പറയാൻ പറ്റും? എനിക്ക് തോന്നുന്നത് ഞാനൊരു പടച്ചോൻ്റെ ഖജനാവിൽ എത്ര എന്നൊരു പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ആദ്യമൊക്കെ ഞാൻ നമുക്ക് എപ്പോഴും കേട്ട എല്ലാവരും ഇങ്ങനെ പാടി നടന്നൊരു പാട്ടായിരുന്നു അത്.
ഓക്കെ.
അതാണോ ഇനി അതല്ല അതിന് വേറെ ഏതെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ പറ്റും.
ആ, അങ്ങനെ ഹിറ്റ് ഗാനം എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരുപാട് ഹിറ്റുകളൊന്നും സൃഷ്ടിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഹിറ്റുകൾ സംഭവിക്കുന്നതാണല്ലോ. ഏഹ് പിന്നെ കുറേ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
റെക്കോർഡിങ് ആ കാലത്ത് കുറച്ച് പത്ത് മുപ്പതോളം കാസറ്റുകൾ ഒരു പത്തിരുപത് വർഷത്തിനുള്ളിൽ ഞാൻ ചെയ്തിരുന്നു.
ഓഡിയോ കാസറ്റ്.
ഓഡിയോ കാസറ്റ് പല പലതും അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ അധികം ശ്രദ്ധിക്കപ്പെട്ടതൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പടച്ചോനെ ഖജനാവിത്ര എന്നുള്ളത് ഓഡിയോ കാസറ്റ് കാലഘട്ടം കഴിഞ്ഞിട്ട് നമ്മുടെ ഹോം ഹോം സിനിമ ടെലിഫിലിമിൻ്റെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ ആ കാലഘട്ടത്തിൽ പടച്ചോന് ഖജനാവ് എന്നൊരു ഹോം സിനിമയ്ക്ക് ഞാൻ കഥ തിരക്കഥ ഒക്കെ രചിക്കുകയുണ്ടായി.
ഓ
അപ്പോൾ അതിൽ പാട്ടുകളും ഞാൻ തന്നെ രചന, സംഗീതം, ആലാപനൊക്കെ. അപ്പോൾ ടൈറ്റിൽ സോങ് ആ കഥയുമായി ബന്ധപ്പെട്ട അതിൻ്റെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട ടൈറ്റിൽ സോങ് ഞാൻ പ്ലാൻ ചെയ്ത് അതിൻ്റെ ഡയറക്ടർ ഇവരൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ആ ഒരു പാട്ടായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ അതിനുവേണ്ടി എഴുതിയതാണ് നിങ്ങൾ പറഞ്ഞ പാട്ട്.
ഓക്കെ ഓക്കെ. ഞാൻ കേട്ടിട്ടുണ്ട് അത്. ഞാൻ ആ ടെലിസിനിമയും ഞാൻ കണ്ടിട്ടുണ്ട് അത്.
അതെ അതെ. ഏഹ് അത് ആ അത് ആ പാട്ട് വർക്ക് മൊത്തത്തിൽ ഞാൻ ശ്രദ്ധിക്കപ്പെട്ടു.
എന്നാൽ ജലീൽക്ക് നമുക്ക് ആ പടച്ചോൻ്റെ ഖജനാവിലെ ആ രണ്ട് വരി പാടാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ പാടാം. എനിക്ക് വേറെ ഇഷ്ടമുള്ള പാട്ടാണ്. പിന്നെ എൻ്റെ ഒരു ജീവിതവുമായി ടച്ചുള്ളൊരു പാട്ടാണ്.
ഓ,
കാരണം നമ്മൾ സാമ്പത്തികമായിട്ട് എൻ്റെ കുടുംബം, അതായത് എൻ്റെ വാപ്പ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളെല്ലാവരും നല്ല ഉയർ നല്ല ഉയരങ്ങളിൽ, നല്ല സാമ്പത്തിക ഉയർന്ന നിലയിലും വളരെ താഴ്ന്ന നില ഉയർച്ച താഴ്ചകൾ ഒരുപാട് അനുഭവിച്ച ആളുകളാണ്. അപ്പോൾ ഉയർച്ചകൾ ഒപ്പമുള്ളവർ പലപ്പോഴും താഴ്ചകൾ ഉണ്ടാവില്ല. അത് ലോകത്തിൻ്റെ ഒരു പൊതുവെ കാണുന്നൊരു അത് ഉള്ളിൽ നിന്ന് വന്ന വരികളാണ്.
അപ്പം അത് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന വരികളാണ്. ഓക്കെ,
അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ പാട്ട് എഴുതിയത്. ഞാൻ തന്നെ എഴുതി സംഗീതം ചെയ്ത് പാടിയതാണ്.
ശരി, ഒന്ന് പാടി നോക്കാം. ആയിക്കോട്ടെ, ഒന്ന് പാടാം.
നല്ല ഫിലിമായിരുന്നു. എൻ്റെ സുഹൃത്ത് അബുലൈലായിരുന്നു അതിൻ്റെ സംഭാഷണവും സംവിധാനവും ഒക്കെ.
ഓ, അറിയാം അറിയാം. ഓക്കെ, എന്നാ ഒന്ന് പാടാം.
ഓക്കെ. പടച്ചോന്റെ ഖജനാവിലെത്ര എണ്ണിയാൽ തീരാത്തയത്ര, പടച്ചോന്റെ ഖജനാവിലെത്ര എണ്ണിയാൽ തീരാത്തയത്ര, അളവില്ലാത്ത ധനമുള്ള ഖജനാവ് നൽകും തോറും നിറയും ഖജനാവ്, പടച്ചോന്റെ ഖജനാവ്, പടച്ചോന്റെ ഖജനാവ്. ഈ പാട്ടിങ്ങനെ വരികൾ കുറെ നീണ്ടുപോകും അധികമുണ്ട്.
ആ,
പിന്നെ അതിന്റെ അനുപല്ലവിയാണ് ഒന്നും കൂടെ അത് ആ അനുപല്ലവി കൂടെ രണ്ടുപേരും ഞാനത് പാടാം.
നന്നായിട്ട്, സൂപ്പറായിട്ട്.
ഏഹ് അതാണ് അതിന്റെ പ്രസക്ത ഭാഗം.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
അതിൻ്റെ ഒരു പണമുള്ള നേരത്ത് ബന്ധങ്ങൾ വളരുന്നു, പണമില്ല സമയത്ത് ബന്ധങ്ങൾ അകലുന്നു, പണമാണ് ഉലകിൽ പേരും പെരുമയും, പണമില്ലാത്തൊരുവൻ പിണമാണ് മണ്ണിൽ, നാളെ മഹ്ശറമുറ്റത്ത് ഈ സമ്പത്തൊന്നും തുണയാവില്ല ആ നേരത്ത്, പടച്ചോന്റെ ഖജനാവിലെത്ര. അത്ര മതി, പാട്ട് കുറേ ഉണ്ട് അത്.
സൂപ്പർ, അടിപൊളി പാട്ട്. ഇപ്പോഴും ജലീൽക്ക, പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം നമ്മൾ ഈ ഈ ഒരു ഗായകൻ എന്ന നിലയിൽ അതുകൊണ്ട് മാത്രമാണോ ജീവിച്ചു പോകുന്നത്, അതല്ല അതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു വരുമാന മാർഗം എന്തെങ്കിലും ഉണ്ടോ?
ഓക്കെ. അതായത് ഞാൻ ഈ ഗാന ഈ പാട്ട് ഫീൽഡിലേക്ക് ഓർക്കസ്ട്ര ഒരു പ്രൊഫഷണൽ ഗായകൻ, ഓർക്കസ്ട്ര പാടുന്ന ഗായകനൊക്കെ ആയിട്ട് രംഗത്ത് വരുന്നത് ശരിക്കൊരു എൻ്റെ ഒരു പ്രീ ഡിഗ്രി കാലഘട്ടത്തിലാണ്. അപ്പോൾ തന്നെ നമുക്ക് അതിന് പേയ്മെൻറ്റ് കിട്ടി തുടങ്ങി. ആദ്യം കുറേ അവസരങ്ങൾ ചോദിച്ച് നമ്മൾ നടന്നിരുന്നു. പൈസ ഇല്ലാതെ കുറേ വേദികൾ പാടിയിട്ടുണ്ട്. പിന്നീട് പൈസ കിട്ടി തുടങ്ങി. അങ്ങനെ പിന്നീട് നോക്കുമ്പോൾ എൻ്റെ ഒരു ഉപജീവന മാർഗ്ഗം അത് തന്നെയായി. നാട്ടിലും വിദേശത്തും ഒക്കെ പോയിട്ടുണ്ട്, ഗൾഫ് രാജ്യങ്ങളൊക്കെ പോയിട്ടുണ്ട്, ഇവിടെ ഈ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ലക്ഷദ്വീപ് പോലുള്ള അവിടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് തന്നെ നന്നായിട്ട് ഒരു ഏണിങ്സ്, അതുകൊണ്ടാണ് ഇത്രയും കാലം ജീവിച്ചത്. പക്ഷെ അത് കൂടാതെയുള്ള മറ്റ് ചില ചെറിയ ബിസിനസ്സുകളും ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. വേറെ കുറച്ച് അതുപോലെ ഞാൻ ഒരു അതെ ഒരു ഇൻഷുറൻസ് കൺസൾട്ടൻ്റ് ആണ്, അതുണ്ട്.
ഓ, ഇതിൻ്റെ പുറത്ത് അങ്ങനെയുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ
മോട്ടിവേഷൻ സ്പീക്കറാണ്, സ്കൂളുകളൊക്കെ അങ്ങനെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്.
ഓക്കെ.
അങ്ങനെ പിന്നെ ഒരു ആയുർവേദ പ്രോഡക്റ്റിൻ്റെ മാർക്കറ്റ് എക്സിക്യൂട്ടീവ് ആണ്. എല്ലാം കൂടെ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓ ഇപ്പം ഏകദേശം എത്ര സ്റ്റേജുകൾ ചെയ്തിട്ടുണ്ടാവും കുട്ടിക്കാലം മുതൽ?
ആ അങ്ങനെ നോക്കുമ്പോൾ എന്നോടിപ്പോൾ ഇതിന് മുമ്പ് വേറെ ഇതുപോലൊരു അഭിമുഖത്തിൽ ഇങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഞാൻ അതിന് ശേഷം ഞാനൊന്ന് നോക്കി, ഒരു കണക്കെടുപ്പ് ഏകദേശം നോക്കി.
ആ ഒരു റിസർച്ച്.
നമ്മൾ എഴുതി ബുക്ക് പഴയ ഡയറികളൊക്കെ എൻ്റെ അടുത്തുണ്ട്.
ആ
ഏകദേശം ഒരു ഇത്രയും കാലം ഒരു മുപ്പത് വർഷത്തിൻ്റെ ഉള്ളിലായിട്ട്, കുട്ടിക്കാലം പോട്ടെ, ഒരു പ്രീ ഡിഗ്രി കാലഘട്ടം മുതൽ ഒരു അയ്യായിരത്തിൻ്റെ അടുക്കെ നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം വേദികൾ ഏകദേശം പാടിയിട്ടുണ്ടാവും.
ഓ അയ്യായിരം. ഓ സിനിമയിൽ പാടാൻ അവസരം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, സിനിമയിൽ പാടാൻ മാത്രമാണ് കഴിവുള്ള വലിയ ഗായകനല്ല. പിന്നെ അവസരം കിട്ടിയാൽ നമ്മളെ ഒരു റേഞ്ചിനെ പറ്റി പാട്ട് കിട്ടിയാൽ പാടാം, ആഗ്രഹമുണ്ട്.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
ഏറ്റവും ഏത് ഗായകൻ്റെ ആത്യന്തികമായിട്ടുള്ള ഒരു ആഗ്രഹം ലക്ഷ്യം അത് തന്നെയാണല്ലോ, ആഗ്രഹമുണ്ട്.
അതെ, പ്രഗത്ഭരായ ആരുടെയും കൂടെ വേദികൾ പങ്കിടാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ടോ ജലീൽ?
ആ ഒരുപാട് അതൊക്കെ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പ്രശസ്ത ഗായകൻ, ചലച്ചിത്ര പിന്നണി ഗായകൻ അഫ്സൽ, അതുപോലെ മാപ്പിളപ്പാട്ടിൽ ഒരുപാട് കാലത്ത് തിളങ്ങി നിന്ന നിലമ്പൂർ ഷാജി, വി എം കുട്ടി മാഷ്, ഏഹ് പീർക്ക, മൂസ എരഞ്ഞോളി, ഇപ്പോഴത്തെ കണ്ണൂർ ഷെരീഫ്, ഷെരീഫ് നമ്മുടെ സുഹൃത്താണ്, ഏകദേശം ഞങ്ങൾ സമകാലികരാണ്.
ആ അതെ.
പിന്നെ രഹന, രഹന ഞാൻ ആദ്യകാലം മുതൽ തന്നെ ഒരുപാട് ഒരുപാട് വേദികളിൽ പങ്കെടുത്ത എം എ ഗഫൂർ, ഒരുപാട് കൊല്ലം ഷാഫി, താജുദ്ദീൻ, അങ്ങനെ ഒരുപാട് ആളുകളൊക്കെ ആയിട്ട് പലപ്പോഴും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലെ പരിപാടികളാണ് ഒരുമിച്ച് കൂടാൻ. നാട്ടിലും കൂടിയിട്ടുണ്ട്. നാട്ടിൽ പിന്നെ അധികം എൻ്റെ ഒരു ബാനറിലുള്ള പരിപാടികളാണ്, പ്രോഗ്രാംസാണ് അധികം വരാറ്. അങ്ങനെയാണ്.
ജലീൽക്ക, ഈ വേദികളിൽ മാപ്പിളപ്പാട്ട് മാത്രമാണോ അല്ല സിനിമാ ഗാനങ്ങളും പാടാറുണ്ടോ?
ആ മാപ്പിളപ്പാട്ടുകൾ കാസറ്റുകൾ ഇറക്കിയപ്പോൾ മാപ്പിളപ്പാട്ടുകളാണ് നമ്മൾ പാടിയിരുന്നത്. പിന്നെ നമ്മൾ ഒരു എൺപതുകളിലെ കുറച്ച് ഹിറ്റ് ഗാനങ്ങൾ, ദാസേട്ടനും ജയചന്ദ്രനും എസ് ജാനകി, പി സുശീല ഇവരൊക്കെ പാടി ആ കാലഘട്ടത്തിൽ കുറച്ച് പാട്ടുകൾ നമ്മൾ ഒരു കാസറ്റ്, ഓഡിയോ കാസറ്റ് കുറേ മുമ്പ് ഇറക്കിയിരുന്നു. അങ്ങനെയുള്ള കാസറ്റുകളിലും പിന്നെ ഗാനമേളകളൊക്കെ സിനിമാ പാട്ട് പാടാറുണ്ട്. നമ്മുടേതായ സിനിമാ പാട്ട് ഇറങ്ങണമെങ്കിൽ സിനിമയിൽ നമുക്ക് അവസരം കിട്ടണം, അതില്ല.
എന്നാൽ നമുക്ക് സിനിമാ ഗാനം കൂടി പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഓക്കെ, പാടാം. ഞാൻ പാടുന്നതിന് മുമ്പ് ഒരു കാര്യം, ഞാൻ കുട്ടിക്കാലത്ത് പ്രൊഫഷണൽ ഗാനമേള ട്രൂപ്പുകൾ പാടി തുടങ്ങുന്നത് ഞാൻ എൻ്റെ പത്താം ക്ലാസ്സിന് ശേഷം പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു സാഹിത്യ സമാജത്തിന് ആദ്യം പാടുന്നതിന് സിനിമാ പാട്ടാണ്. അതേ സമയത്ത് തന്നെ മദ്രസ നബിദിനത്തിന് മാപ്പിളപ്പാട്ടും പാടി. അപ്പോൾ ഈ സിനിമാ പാട്ടും മാപ്പിളപ്പാട്ടൊക്കെ കേട്ടിട്ടാണ് അന്ന് എൻ്റെ കുട്ടിപ്പാട്ടുകാരനായിട്ട് അധ്യാപകരും എൻ്റെ കൂട്ടുകാരും നാട്ടുകാരും എൻ്റെ വീട്ടുകാരൊക്കെ അങ്ങനെ ഇതിൻ്റെ ഒരു ഭ്രാന്ത്, ശരിക്കും ഞാനൊരു പാട്ടിൻ്റെ ആസ്വാദനത്തിൻ്റെ ഒരു ഭ്രാന്തുള്ള ഒരാളാണ്.
ഒരു പാട്ടുകാരനായി. ഉം. ഉം ഉം.
അങ്ങനെ ചെറിയ പാട്ടുകാരനായതാണ്. അപ്പം അന്ന് പാടിയ പാട്ട്, ഓത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം, കോന്തലക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ട് ചൂരൽ വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക.
വയ്യ.
അങ്ങനെ ഈ പാട്ടൊക്കെ സിനിമ പാട്ടാണല്ലോ, തേൻതുള്ളികൾ എന്ന സിനിമയിലെ രാഗമാഷ ഈണാണ്. അപ്പൊ ഈ പാട്ടൊക്കെ ഇല്ല, മലയാളികൾക്ക് ഒട്ടുമിക്ക മലയാളികൾ കേട്ടിട്ടുണ്ട്, പഴയ ആളുകൾ പുതിയ കുട്ടികൾക്കും അറിയാം.
പിന്നെ ഇത് കേൾക്കാത്ത ആളുകളുണ്ടോ? മലയാളികളില്ല. അതെ അതെ, അത്ര ഫീലാണ് ആ പാട്ട്.
ഇത് പാടി അങ്ങനെ തുടങ്ങി ഞാനിത്. അതെ അതെ
പക്ഷെ അതാ ഒരു ഇത് ഈ സ്റ്റൈലിൽ നിന്ന് ഒരു മാറ്റം വന്നിട്ടില്ല. ഇപ്പോഴും ആ ഒരു ഫീല് പാടിയല്ലോ, ഭയങ്കര ഇഷ്ടമായി.
അതെ. അങ്ങനെ ഈ പാട്ട് കഴിഞ്ഞ് അങ്ങനെ തൊണ്ണൂറുകളിൽ ഞാൻ ഓർക്കസ്ട്രയിൽ പാടി തുടങ്ങുമ്പോൾ അന്ന് നാടോടിക്കാറ്റ് നല്ല ഹിറ്റ് പാടാം, അതിലെ പാട്ടൊക്കെ അന്ന് പാടി തുടങ്ങി.
ആ അതെ അതെ, അത് തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് കാലത്തല്ലേ.
ആ അതെ അതെ അതെ. അങ്ങനെ പ്രീ ആ തൊണ്ണൂറ്റി രണ്ടില് കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ, കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ, അറബിപ്പൊൻ നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ, ഇളം തെന്നലീണം പാടിവാ, തെയ്യം തര തെയ്യം തര തെയ് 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 തെയ്, കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ. അപ്പൊ ഇതൊക്കെ അങ്ങനെ ആ കാലഘട്ടത്തിൽ ഓർക്കസ്ട്രയിൽ സിനിമ പാട്ട് പാടി തുടങ്ങി.
സൂപ്പർ.
പിന്നെ അങ്ങനെ അങ്ങനെ ഇപ്പം നാടിൻ നന്മകനെ പൊന്മകനെ ഇല്ലുമനെ അതൊക്കെ പാടാറുണ്ട്.
ആ ഓക്കെ ഓക്കെ, ഇപ്പത്തെ കാലത്തിനൊപ്പം.
അതിനനുസരിച്ച് ഇപ്പോൾ ന്യൂ ജനറേഷന്റെ പാട്ട് നമ്മൾ.
അപ്പോൾ ഒരുപാട് സന്തോഷം.
ഓക്കെ ഓക്കെ,
അപ്പം ഞാൻ ഞങ്ങളുടെ ഈ TwoFox Media ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തതിൽ നിങ്ങളെപ്പോലത്തെ ഒരു കലാകാരൻ ഞങ്ങളുടെ കൂടെ സഹകരിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്.
എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം ഞാൻ അങ്ങനെ വലിയൊരു ആർട്ടിസ്റ്റൊന്നുമല്ല, ഉള്ളതിനോടുള്ള താല്പര്യം വെച്ച് എന്തൊക്കെ ചെയ്തു പോന്നു. പത്ത് മുപ്പത് വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്. എന്നെ പോലെ ഒരാൾക്ക് ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിലെ പ്രൊമോഷൻ അല്ലെങ്കിൽ സപ്പോർട്ട് വലിയൊരു കാര്യമാണ്. നിങ്ങൾ ഈ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന ആദ്യ ഘട്ടത്തിൽ തന്നെ എന്നെ ഇതിനു വേണ്ടി സെലക്ട് ചെയ്തു, എനിക്ക് വേണ്ടി പ്രോത്സാഹനം തന്നു.
അപ്പൊ അതിലെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
അതിൽ തന്നെ എൻ്റെ ആത്മമിത്രങ്ങളായ താങ്കളോടും ഇതിൻ്റെ അണിയറ ശില്പി എല്ലാവരോടും ഞാൻ നന്ദി സ്നേഹം എന്നും കടപ്പാടുണ്ടാവും. നന്ദി,
അപ്പോൾ ജലീൽക്കയുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ ഞാൻ ജലീൽക്കാരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഓക്കെ, വീണ്ടും കാണാം.
എനിക്ക് സന്തോഷം. Okay okay.
TwoFox Media അടുത്തൊരു എപ്പിസോഡിൽ പുതിയൊരു പ്രതിഭയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.